നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കോട്ടയം സ്റ്റൈല് ഒരു മത്തിക്കറി വെച്ച് നോക്കാം. അതിലേക്കായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ കടുകും ഇട്ട് പൊട്ടിക്കണം. ഇത് പെട്ടെന്നൊന്നും കേടാകാത്തൊരു മീൻകറിയാണ്. വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് ചേർ ചേർക്കാം. ഇതിലേക്ക് ഞാൻ ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞതാണ് ചേർത്തിരിക്കുന്നത്. അതിനെ കൂടത്തി നമുക്ക് ആവശ്യമുള്ള കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റാം. ഇത് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് പൊടികളിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. ടോട്ടൽ നാല് ടീസ്പൂൺ മുളക് പൊടി. ഈ സമയം തീ നന്നായി കുറച്ച് വയ്ക്കുക. കാരണം മുളക് പൊടിയെല്ലാം കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് ആകെ മൊത്തം മാറിപ്പോവും. അതുകൊണ്ട് തീ ഏറ്റവും കുറച്ച് വെച്ച് നന്നായി പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കണം. പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ പൊടികളെല്ലാം തന്നെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നാല് കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. തിളച്ച് കഴിഞ്ഞ് മീൻ കഷ്ണങ്ങൾ ഇടാൻ പാടുള്ളൂ. നമ്മുടെ അരപ്പെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി തിളച്ച ഈ അരപ്പ് വെള്ളത്തിലേക്ക് നമുക്കിനി മീനുകൾ മീനുകൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കഷ്ണങ്ങൾ മുറിച്ചിട്ടില്ല, നീളത്തിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. ചെറിയ മത്തിയാണ്, അതുകൊണ്ട് ഇട്ട് കൊടുത്ത് നന്നായി തിളയ്ക്കണം. എന്നിട്ട് നമുക്ക് തീ കുറച്ച് വെച്ച് ചെറുതീയിൽ വറ്റിച്ചെടുക്കാം. ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ തവിയിട്ട് അധികം ഇളക്കണ്ട, ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി, കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോകാതെ. ഇനി നമുക്ക് നന്നായി ഒന്ന് തിളപ്പിക്കാം. നമ്മുടെ മത്തിയെല്ലാം നന്നായിട്ട് തിളച്ച് അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ചെറുതീയിൽ ഈ ചാറെല്ലാം കുറുക്കിയെടുക്കണം. ഇനി മുതൽ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാൻ മാത്രമേ പാടുള്ളൂ.
നമ്മുടെ മീൻ കറിയുടെ ചാറെല്ലാം വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. അതിനൊക്കെ ഏറ്റവും ബെസ്റ്റ് കോംബോയാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്ത് വിടുക. അപ്പോൾ ഇനി നമുക്ക് നാളെ വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതിനു മുമ്പായിട്ട് അല്പം വെളിച്ചെണ്ണ കൂടെ ചുറ്റിച്ചൊഴുക്കുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.